നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധകാഹളം മുഴങ്ങുന്നു. ഇറാനെ തിരിച്ചാക്രമിച്ച ഇസ്രായേൽ. നേരത്തെ ഇസ്രായേലിൻ്റെ മൗനം ഒരു കുതിപ്പിന് മുമ്പുള്ള മൗനമാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. കാരണം ഒരു ആക്രമണത്തിന് തിരിച്ചടി നൽകാതെ ഇസ്രായേലിന് ഉറങ്ങാനാകില്ല. അതാണ് ആ രാജ്യത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അവസരം കിട്ടുന്ന മുറയ്ക്ക് ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പായിരുന്നു. ഇപ്പോഴിതാ അത് സംഭവിച്ചിരിക്കുന്നു. എന്നിട്ടും ഇറാൻ അനുകൂല മാധ്യമങ്ങളും കേരളത്തിലെ ഇറാൻ അനുകൂലികളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുമടക്കം പറയുന്നത് ഇറാൻ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇറാൻ ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വാർത്ത അനുസരിച്ചാണെങ്കിൽ വെറും 3 മിസൈലുകൾ മാത്രമാണ് ഇസ്രായേൽ ഇറാനിലേക്ക് വിക്ഷേപിച്ചത്. ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത് 300 ബാലിസ്റ്റിക് മിസൈലുകളാണെങ്കിൽ ഇറാന്റെ 3 മിസൈലുകൾ ജെറീക്കോ 3 എന്നറിയപ്പെടുന്ന ഏറ്റവും അത്യാധുനികമായ മിസൈലുകളാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി അതിരാവിലെ പുലർച്ചെ ഇസ്രായേലിൽ നിന്നും പോയത്. ആ മിസൈലുകൾ ഇറാന്റെ ആണവ മേഖലകളെ, ഇസ്ഫഹാൻ ഉൾപ്പെടുന്ന ആണവ മേഖലകളിൽ കനത്ത നാശനഷ്ടം വരുത്തി എന്നുള്ളത് വ്യക്തമാണ്. ഇക്കാര്യം അമേരിക്കയാണ് ആദ്യം സ്ഥിരീകരിച്ചത്. എന്നാൽ പിന്നാലെ ഇക്കാര്യത്തിൽ ഇറാൻ മാധ്യമങ്ങളും ആക്രമണം സ്ഥിരീകരിച്ച് രംഗത്ത് വന്നു. ഒടുവിൽ ഇറാൻ ഭരണകൂടം തന്നെ പറഞ്ഞത് ചെറിയ തോതിലുള്ള ചില നാശനഷ്ടങ്ങൾ ഉണ്ടായതൊഴിഞ്ഞാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് വലിയ കേടുപാടുകൾ ഉണ്ടാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്നാൽ ഇറാൻ പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് പറയുന്നത് വലിയ വലിയ സ്ഫോടനങ്ങളാണ്, വലിയ വലിയ സ്ഫോടന ശബ്ദങ്ങളാണ് ഉണ്ടായതെന്നാണ്. എന്തായാലും ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ജെറീക്കോ 3 എന്ന മിസൈലിന്റെ പ്രത്യേകത 1000 കിലോയിലധികം സ്ഫോടക വസ്തുക്കൾ വഹിച്ചുകൊണ്ട് 3000 കിലോമീറ്റർ ദൂരത്തോളം സഞ്ചരിക്കാൻ കഴിവുള്ള ഏറ്റവും സുപ്രധാനമായൊരു മിസൈലാണ്. അത്തരത്തിലുള്ള മൂന്ന് മിസൈലുകൾ ഇസ്രായേൽ ഇറാനിലേക്ക് പ്രയോഗിച്ചു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്നത്. ആ മിസൈൽ സംവിധാനത്തെ ഇറാന്റെ ഡ്രോണുകൾ പ്രതിരോധിച്ചു എന്നുള്ള വിചിത്രമായ മണ്ടൻ കഥകളാണ് ഇറാന്റെ മാധ്യമങ്ങളും ഇറാനെ പ്രകീർത്തിക്കുന്ന മലയാള മാധ്യമങ്ങളും പുറത്തുവിടുന്നത്. 1000 കിലോയിലധികം ഭാരമുള്ള 3000 കിലോമീറ്റർ ദൂരം അതിവേഗത്തിൽ കണ്ണഞ്ചുന്ന വേഗത്തിൽ പോകാൻ ശേഷിയുള്ള ഒരു മിസൈലിനെ കേവലം ഒരു ഡ്രോണ് പ്രതിരോധിക്കുക. അപ്പോൾ എത്ര വിചിത്രമായ വാദം നോക്കണം. ഏറ്റവും സുപ്രധാനമായ കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ ഘട്ടത്തിലൊക്കെ തന്നെ ഇറാന്റെയും ഇസ്രായേലിന്റെയും സൈനിക ശേഷിയെ താരതമ്യം ചെയ്യുകയായിരുന്നു മലയാളത്തിലെ മാധ്യമങ്ങൾ. എങ്ങനെയാണ് ഇസ്രായേലിന്റെയും ഇറാന്റെയും സൈനിക ശേഷിയെ നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയുക?
ഇസ്രായേലിനേക്കാൾ 50 വർഷം പുറകിലാണ് ഇറാൻ എന്നതിന് ഒരു തർക്കവുമില്ല. 50 വർഷം ടെക്നോളജിയിൽ പുറകിലാണ് ഇറാൻ. ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ആധുനികമായ ടെക്നോളജിയുള്ള, ഏറ്റവും അത്യാധുനികമായ സൈനിക ശേഷിയുള്ള യന്ത്ര സംവിധാനങ്ങളുള്ള, സൈനിക ഉപകരണങ്ങളുള്ള, ഏറ്റവും ആധുനികമായ ഫൈറ്റർ ജെറ്റുകളുള്ള, ഏറ്റവും ആധുനികമായ ടാങ്ക് വേധ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തിനോട് കിടപിടിക്കാൻ ചിലപ്പോൾ അമേരിക്കയ്ക്ക് മാത്രം കഴിയുന്നൊരു സാഹചര്യം. അവിടെയാണ് പഴഞ്ചൻ ആയുധങ്ങളും 2 കിലോമീറ്ററും 10 കിലോമീറ്ററും ദൂരെ മാത്രം പോകുന്ന ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്ന് മലയാളത്തിലെ കുറേ മാധ്യമങ്ങളും ഒക്കെ എഴുതി തള്ളുന്നത്. നേരത്തെ ഈ ഹമാസിനെ കുറിച്ച് ഇങ്ങനെ പൂഴ്ത്തി പാടിയിരുന്നു, ഹമാസിനെ തൊടാനാകില്ല ഇസ്രായേലിന്. ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന കഴിഞ്ഞ 40 വർഷങ്ങളായി 30 വർഷങ്ങളായി ഹമാസ് ഉണ്ടാക്കിയെടുത്ത കവചിതമായ തുരങ്കങ്ങൾക്കുള്ളിൽ അവർ സുരക്ഷിതരാണ്. ആറ്റം ബോംബിട്ടാൽ പോലും തകരുന്നതല്ല ഹമാസിന്റെ കോട്ടയെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി, ജീവന് വേണ്ടി നെട്ടോട്ടമോടുകയാണ് ഗാസയുടെ തെരുവീതികളിൽ ഹമാസിന്റെ പോരാളികൾ. അത് മാത്രവുമല്ല, വേഷം മാറി വേഷപ്രച്ഛന്നരായി ഏതൊക്കെയോ ഗുഹകളിൽ ഒളിച്ചിരിക്കുന്നു. അടുത്ത നിമിഷം തങ്ങളുടെ തലയിലേക്ക് ഇസ്രായേലി സൈന്യത്തിന്റെ വെടിയുണ്ട ഏൽക്കരുതേ എന്ന പ്രാർത്ഥനയോടെ മാത്രം. അതിന് സമാനമാണ് ഇപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ. എന്തായാലും അമേരിക്കൻ സേനയുടെ പിന്തുണയോടുകൂടി ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. ചില ആളുകൾക്ക് മാത്രം ഒരു സംശയമുണ്ടായിരുന്നു, ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേൽ ഭയന്നോ? ഞാനിപ്പോഴും പറയുന്നു, ബെഞ്ചമിൻ നെതന്യാഹു മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞ ഒരു പ്രസ്താവന ഇപ്പോഴും പ്രസക്തമാണ്. ഹമാസിനെ ഞങ്ങൾ ആക്രമിക്കുന്നതിന് എതിരായി ഹമാസിനെ ഞങ്ങൾ ആക്രമിക്കുന്നതിനെതിരായി ഇറാനോ സിറിയയോ അല്ലെങ്കിൽ ഈജിപ്റ്റോ മറ്റേതെങ്കിലും രാജ്യങ്ങളോ ലെബനനോ ഞങ്ങളെ ആക്രമിച്ചാൽ ആ രാജ്യത്തെ ഞങ്ങൾ തിരിച്ചടിക്കും. ഇനി അഥവാ അറബ് രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഞങ്ങൾ ആക്രമിച്ചാലും എല്ലാ അറബ് രാജ്യങ്ങളെയും തിരിച്ച് പ്രതിരോധിക്കാനും ആക്രമിക്കാനുമുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്. ആ ശേഷിയിലാണ് ഞങ്ങൾക്ക് വിശ്വാസമുള്ളത്. അത്രത്തോളം ആത്മവിശ്വാസത്തോടെ പറയാൻ ലോകത്തെ ഏത് രാജ്യത്തിൻ്റെ ഭരണാധികാരിക്ക് ഇന്ന് കഴിയും? അതിപ്പോൾ ഇസ്രായേൽ കാണിച്ചു കൊടുത്തിരിക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഇസ്രായേൽ ഇറാനെ തീർക്കാനൊന്നും ലക്ഷ്യമിട്ടല്ല ഈ മിസൈലുകൾ അയച്ചതെന്നുള്ളത് വ്യക്തമാണ്. വെറും 3-3 മിസൈൽ. ആ 3-3 മിസൈലിന്റെ പ്രഹരശേഷി എന്ത് എന്നുള്ളത് ഇറാനെ അറിയിച്ചു കൊടുക്കണം. ആ ഇറാന് അതിൽ നടുങ്ങണം. ഇറാൻ 300 മിസൈൽ അയച്ച് ഓലപ്പടക്കം കാണിക്കലല്ല, ഇറാൻ ഓലപ്പടക്കം കാണിച്ചപ്പോൾ എന്താണ് യഥാർത്ഥ വെടിക്കെട്ടെന്ന് കാണിച്ചു കൊടുത്തു ഇസ്രായേൽ. ഈ മൂന്ന് മിസൈലുകൾ ജെറീക്കോ 3 എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ 3 മിസൈലുകൾ ഉണ്ടാക്കിയ നാശനഷ്ടത്തെക്കുറിച്ച് ലോകത്തോട് പറയാൻ ഇറാൻ തയ്യാറല്ല. പ്രതിരോധ സംവിധാനങ്ങൾ, അവരുടെ ആണവ നിലയങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് പറയാൻ അവർ തയ്യാറല്ല. രണ്ട് പട്ടണങ്ങളിലേക്ക് പ്രധാനമായും ആക്രമണം നടത്തിയെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇസ്ഫഹാൻ, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പട്ടണം. അതിൽ ഇസ്ഫഹാനിലാണ് പ്രധാനപ്പെട്ട ആണവ പരീക്ഷണശാലകളെല്ലാം ഉള്ളത്. മറ്റൊരു പട്ടണത്തിൽ പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞരടക്കം സൈനിക മേധാവികളടക്കം തമ്പടിക്കുന്ന ഇടമാണെന്ന് കൂടിയുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. എന്നാൽ ഇതേക്കുറിച്ച് കൃത്യമായി വിവരം നൽകുന്നതിനോ എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നതിനോ ഞങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടായി അല്ലെങ്കിൽ ഉണ്ടായില്ല എന്നത് കൃത്യമായി പറയുന്നതിനോ അതിൻ്റെ ചിത്രങ്ങൾ പുറത്തുവിടുന്നതിനോ ഇറാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഇതുപോലെ ആയിരുന്നില്ലല്ലോ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ. രാത്രി ഇസ്രായേലിലേക്ക് 300 ബാലിസ്റ്റിക് മിസൈലുകൾ വിട്ടു. അതിൽ ഭൂരിഭാഗവും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി. ഇസ്രായേലിലെ ജനവാസ മേഖലകളെ, തന്ത്രപ്രധാന മേഖലകളെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭൗമ ഉപരിതലത്തിൽ, ഇസ്രായേലിന്റെ അന്തരീക്ഷത്തിൽ ഇസ്രായേൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സ്വയം നിർമ്മിച്ചെടുത്ത ഒരു കവചമാണ് അയൺ ഡോം. ഈ ഏത് മിസൈൽ സംവിധാനത്തെയും പരമാവധി ഏറ്റവും കൃത്യമായി പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനം ഇസ്രായേലിനുണ്ട്. ആ സംവിധാനമാണ് ഇറാന്റെ ആക്രമണങ്ങളെ ഭൂരിഭാഗവും തകർത്തത്. പിന്നീട് ഒന്നോ രണ്ടോ ചെറു മിസൈലുകൾ ഓലപ്പടക്കം പോലെ ഇസ്രായേലിന്റെ ഏതോ ഭാഗത്ത് വീണു. ഒരു ചെറിയ പെൺകുട്ടിക്ക് ചെറിയ പരിക്കുണ്ടായി. ഇറാന്റെ ഏതോ വിമാനത്താവളത്തിന്റെ ഒരു വശത്ത് കുറച്ച് മണ്ണ് പോയി പൊടിഞ്ഞു പോയി. ഇത്രയും മാത്രമേ ഇസ്രായേലിന് സംഭവിച്ചിട്ടുള്ളൂ. ആ ദൃശ്യങ്ങൾ ഇസ്രായേൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ, അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകരെ വിളിച്ചു വരുത്തി കാണിച്ചു കൊടുത്തു. ഞങ്ങളുടെ രാജ്യത്ത് ഇറാന്റെ ആക്രമണത്തിൽ സംഭവിച്ചത് ഇത്രയാണ്. പക്ഷെ ഞങ്ങളുടെ ആത്മവീര്യത്തിലേക്ക് കയറി കളിച്ചാൽ, ഞങ്ങളുടെ രാജ്യത്തിനുള്ളിലേക്ക് കയറി കളിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും. ആ തിരിച്ചടി ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. ആ തിരിച്ചടി താങ്ങാനുള്ള ശേഷി ഇനി ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇനിയും ഉണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. വെറും 3 മിസൈൽ കൊണ്ട് 300 മിസൈലുകൾക്കുള്ള മറുപടി ഇസ്രായേൽ കൊടുത്തുവെങ്കിൽ ഇനി ഇസ്രായേലിനോട് കളിക്കാതെ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ് ഇറാന് നല്ലത്. അല്ലാത്ത പക്ഷം ഇസ്രായേലിൻ്റെ പ്രത്യാക്രമണം, ഇനി ഇറാൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ ഇസ്രായേലിൻ്റെ തിരിച്ചടി ഇതുപോലെ ആയിരിക്കില്ല, ഇതിനേക്കാൾ ഭയാനകമാകും. അത് താങ്ങാനുള്ള ശേഷി ഇറാൻ എന്ന രാജ്യത്തിനുണ്ടാകില്ല. പരമോന്നത നേതാവ് പലതും പുലമ്പും. അത് കേട്ടുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ അത് ഇറാൻ്റെ അന്ത്യത്തിനുള്ള കാരണമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ, ബ്രിട്ടൻ്റെ, ഫ്രാൻസിൻ്റെ, എല്ലാ രാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇപ്പോഴിത് അറബ് രാജ്യങ്ങൾ കൂടി ഇടപെടുകയാണ് ഇറാനെ അനുനയിപ്പിക്കാൻ. കാരണം കിട്ടിയതും വാങ്ങി അടങ്ങിയിരിക്കുക. ഇനി കൂടുതൽ പ്രകോപനത്തിന് പോയാൽ ഇസ്രായേലിൽ നിന്ന് തിരിച്ചടി ഭയാനകമായി ഉണ്ടാകും.